മറ്റവരെ ചൊല്ലാനൊക്കെ കടമ്മനിട്ടയുടെ കവിതയൊക്കെ നല്ല രസമായിരുന്നെങ്കിലും പണിക്കർ സാറിൻ്റേത് കുഞ്ഞുണ്ണി കവിതകൾ മാതിരി പലപ്പോഴും ഒരു ക്ലാസ്സിൽ നിന്നും മറ്റേ ക്ലാസ്സിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഒരു കവിത ചൊല്ലി തീർക്കാം എന്നുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും വലിയൊരു ബഹുമാനം പണിക്കർ സാറിനോട് തോന്നിയത്, അന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല, സംക്രമണം എന്ന പേര് തന്നെ അദ്ദേഹത്തെ ഇതിനു മാത്രം സ്വാധീനിച്ചിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലാവുന്നത്. സംക്രമണം എന്ന് പറയുന്നത് ഒരു മാസിക മാത്രമല്ല, അവസ്ഥാന്തരമാണത് സൂചിപ്പിക്കുന്നത്.
എല്ലാവർക്കും എല്ലാവർക്കും നന്മ വരട്ടെ, ഉള്ളോർക്കും എല്ലാവർക്കും പൊലിമ വരട്ടെ. മലയാള കവിതയിലെ പുതിയ ഭാവുകത്വത്തിന്, ആധുനികതയുടെ ഭാവുകത്വത്തിന് തുടക്കം കുറിച്ച കവിയായി നാം അംഗീകരിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തു പോരുന്ന വ്യക്തിയാണ് അയ്യപ്പ പണിക്കർ. അയ്യപ്പ പണിക്കരെ പലതരത്തിൽ മലയാള സാഹിത്യ വായനക്കാർക്ക് പരിചയമാണ്. അധ്യാപകൻ എന്നുള്ള നിലയിൽ, കവി എന്നുള്ള നിലയിൽ, വിവർത്തകൻ എന്നുള്ള നിലയിൽ, നിരൂപകൻ എന്ന നിലയിൽ, അങ്ങനെ വിവിധ വഴികളിലൂടെയാണ് അയ്യപ്പ പണിക്കർ എന്ന എഴുത്തുകാരൻ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ കവിതയ്ക്കപ്പുറത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾക്കപ്പുറത്ത് അദ്ദേഹം എന്ന ഒരു വ്യക്തി, അയ്യപ്പ പണിക്കർ എന്ന മനുഷ്യൻ നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം എപ്രകാരമാണ് നമ്മുടെ സമൂഹത്തോട് അല്ലെങ്കിൽ അദ്ദേഹത്തോട് ബന്ധപ്പെട്ടവരോട് ഇടപെട്ടിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തിൻ്റെ സവിശേഷതകൾ എന്തായിരുന്നു എന്ന് സൂക്ഷ്മമായി അന്വേഷിക്കുന്ന ഒരു പുസ്തകം സമീപകാലത്ത് DC books പ്രസിദ്ധീകരിക്കുകയുണ്ടായി. കവിതയ്ക്കപ്പുറത്തെ അയ്യപ്പ പണിക്കർ എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ ശീർഷകം. അതെഴുതിയിട്ടുള്ളത് ആധുനിക മലയാള സാഹിത്യത്തിൻ്റെ ഭാവുകത്വത്തിൽ വളരെയേറെ ഇടപെട്ട ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ പ്രസാധകനായി പ്രവർത്തിച്ച ശ്രീ പ്രിയദാസ് ജി മംഗലത്താണ്. അദ്ദേഹവും ഡോക്ടർ അയ്യപ്പ പണിക്കരുമായി സുദീർഘകാലമായി നിലനിന്നിരുന്ന ബന്ധത്തെ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും അക്കാലത്തെ സാഹിത്യരചനാ വഴികളെയും അയ്യപ്പ പണിക്കർ സ്വാധീനിച്ചതിൻ്റെ വിവിധ മാർഗങ്ങളെയും സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണിത്. അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഈ ഗ്രന്ഥത്തിലൂടെ അയ്യപ്പ പണിക്കർ എന്ന വ്യക്തിയെ അദ്ദേഹം എങ്ങനെയാണ് അവതരിപ്പിച്ചത് എന്ന് പരിശോധിക്കുകയാണ് നമ്മളിവിടെ. അയ്യപ്പ പണിക്കരെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം.
ഒരു കണക്കിന് മഹാത്മാഗാന്ധി വലിയ സാമൂഹിക നവീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്നു. അങ്ങനെയാണ് മഹാത്മാഗാന്ധി ലോകത്തെ തൻ്റെ ജീവിത ദർശനങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. പക്ഷേ അയ്യപ്പ പണിക്കരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു തലമുറയ്ക്കും നിങ്ങളുടെ തലമുറയ്ക്കും ഒക്കെ സുപരിചിതനായ അയ്യപ്പ പണിക്കർ എന്ന വ്യക്തിക്ക് അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ നവോത്ഥാന പ്രവർത്തനങ്ങളൊന്നും വ്യാപൃതനായിരുന്നില്ല അദ്ദേഹം. പക്ഷേ തൻ്റെ ജീവിതം കൊണ്ട് അദ്ദേഹം അന്നത്തെ കാലത്തെയും വരുന്ന തലമുറയെയും ഒക്കെ വളരെ ഗാഢമായി സ്വാധീനിക്കത്തക്ക തരത്തിലുള്ള നിരവധി ആദർശങ്ങൾ മുമ്പോട്ട് വയ്ക്കുകയുണ്ടായി. ഈ ആദർശങ്ങളെ എപ്രകാരമാണ് അങ്ങ് നോക്കിക്കണ്ടതെന്നൊന്ന് വിശദീകരിക്കാൻ പറ്റും?
അയ്യപ്പ പണിക്കരെ കുറിച്ചിപ്പം ഈ പറഞ്ഞത് വളരെ പ്രസക്തമായിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അദ്ദേഹത്തിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു എഴുത്തുകാരൻ, സാഹിത്യകാരൻ, പ്രധാനപ്പെട്ട കവി. അപ്പം ഞാനും അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെടുന്നത് കവി എന്ന രീതിയിൽ ആലുവ UC കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് അവിടെ കവിയരങ്ങിന് വന്ന പല കവികളുടെയും കൂടെ സുഗതകുമാരി, സച്ചിദാനന്ദൻ, വിനയേന്ദ്രൻ, കടമ്മനിട്ട രാമകൃഷ്ണൻ അങ്ങനെയുള്ള കവികളുടെ കൂട്ടത്തിൽ കവിത അവതരിപ്പിച്ച ആളെന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ കവിത കേൾക്കാനായിട്ട് പോയി കവിത കേട്ടിരുന്നു. പിന്നെ UC കോളേജിലെ ഈ ചർച്ചകളിലെല്ലാം പണിക്കർ സാറിൻ്റെ കവിതകൾ കുറച്ച് കാര്യമായിട്ട് വിലമതിക്കപ്പെട്ടിരുന്നു. മറ്റവരെ ചൊല്ലാനൊക്കെ കടമ്മനിട്ടയുടെ കവിതയൊക്കെ നല്ല രസമായിരുന്നെങ്കിലും പണിക്കർ സാറിൻ്റേത് കുഞ്ഞുണ്ണി കവിതകൾ മാതിരി പലപ്പോഴും ഒരു ക്ലാസ്സിൽ നിന്നും മറ്റേ ക്ലാസ്സിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഒരു കവിത ചൊല്ലി തീർക്കാം എന്നുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. കൂടാതെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന കുട്ടികളിങ്ങനെ കൂടെയൊക്കെ ഇരുന്ന് ചെല്ലുമ്പോഴൊക്കെ ഈ കാർട്ടൂൺ കവിതകളൊക്കെ ചൊല്ലാനും ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. അപ്പം അതുകൂടാതെ രാത്രി ഞാനിപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഹോസ്റ്റലിൽ എന്നൊക്കെ പണിക്കർ സാറിൻ്റെ പല കവിതകളും സന്ധ്യ ഉൾപ്പെടെയുള്ള പല കവിതകളൊക്കെ ചൊല്ലാറുണ്ട്.
പകലുകൾ രാത്രികൾ,
പകലുകൾ രാത്രികൾ, മറ്റേ സന്ധ്യയുടെ ഭാഗം പ്രശ്നമാണ്.
അതിൻ്റെ പോർഷൻ
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ പണിക്കർ സാർ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഉള്ളിലേക്ക് കയറുകയും പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുമ്പോൾ അദ്ദേഹം ഇംഗ്ലീഷ് അധ്യാപകനാണെന്ന് മനസ്സിലാക്കുകയും എന്നാൽ ഇംഗ്ലീഷിൽ ഒറ്റ കവിത പോലും എഴുതിയിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ ഒരു എന്താണ് ഒരു വൈരുദ്ധ്യം അതെങ്ങനെ എന്ന് മനസ്സിലാക്കുക.
70കളായിരിക്കും അല്ലേ?
അതെ, 70കളുടെ മധ്യഭാഗത്തിന് ശേഷം അവസാന ഭാഗത്തേക്ക് വരികയാണ് ഞാനപ്പോൾ. എനിവേ, അവസാനം അങ്ങനെ ആ ഒരു കാര്യത്തിൽ ആകർഷിക്കപ്പെട്ട് അയ്യപ്പ പണിക്കർ പഠിപ്പിക്കുന്ന സ്ഥാപനം ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അത് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇംഗ്ലീഷ് തിരുവനന്തപുരത്തുള്ളതാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അവിടെ വരാൻ തീരുമാനിക്കുകയും സ്റ്റുഡൻ്റ് ആവാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്തതാണ്.
അയ്യപ്പ പണിക്കരുടെ കവിതകളിലാണ് ആകർഷണായി തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം അങ്ങെത്തുന്നത്.
പക്ഷെ പിന്നീടാണ് പണിക്കർ സാറുമായിട്ടുള്ള സുദീർഘകാലത്തെ ഒരു ആത്മബന്ധത്തിൻ്റെ വഴിയിലേക്ക് നിങ്ങളുടെ ഗുരുശിഷ്യ ബന്ധം വളരുന്നത്. അത് അധ്യാപകൻ എന്നതുള്ളതിനപ്പുറത്തേക്ക് അത് വളരുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തോടുള്ള സമീപനം, പുതിയ തലമുറയോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനമൊക്കെ ആയിരിക്കാം നിങ്ങൾ തമ്മിലൊരു വലിയ ഗാഢമായ ബന്ധത്തിന് കാരണമായി തീർന്ന. അക്കാലത്ത് നിങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന സംക്രമണം എന്ന മാസികയുടെ പ്രസാധനവുമായി ബന്ധപ്പെട്ടായിരിക്കും കൂടുതൽ ഇടപെടലുകൾ അദ്ദേഹവുമായി ഉണ്ടായതല്ലേ?
അതാണ് സംക്രമണം ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു വലിയ സൗകര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ക്ലാസ്സിൽ വരുമ്പോഴേ എൻ്റെ ധാരണ ഒരുപക്ഷെ അയ്യപ്പ പണിക്കർ സാറ് ക്ലാസ്സിൽ ഈ മലയാള കവിതകളെക്കുറിച്ചുള്ള ചർച്ചകൾ മുഴുവൻ നടക്കുമായിരിക്കും. പക്ഷെ അതൊരിക്കലും നടന്നില്ല. അദ്ദേഹത്തിൻ്റെ കവിതകളെക്കുറിച്ചെങ്കിലും ചർച്ച നടക്കുമായിരിക്കും എന്ന് കരുതി ചർച്ച വേണ്ട, ഒരു മെൻഷൻ പോലും നടന്നിട്ടില്ല. അതും കൂടാതെ അദ്ദേഹം ഈ അമേരിക്കയിൽ നിന്നാണ് PhD എടുത്തത് എന്നുള്ളത് കൊണ്ടും, ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് PhD എടുത്തതെന്നുള്ളതുകൊണ്ടും, അതിനുശേഷം യേലിലും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും ലോകത്തിലെ ഏറ്റവും വലിയ പ്രശസ്തമായ പേരെടുത്ത യൂണിവേഴ്സിറ്റിയിലാണ് പോസ്റ്റ് ഡോക്ടറൽ അദ്ദേഹം ചെയ്തതെന്നൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ ധാരണ ഇരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ when I was in America എന്നൊക്കെ പറഞ്ഞ് ക്ലാസ്സുകളിലൊക്കെ വരുന്നത്.
ഇൻഡ്യാന യൂണിവേഴ്സിറ്റി, ഇൻഡ്യാന, ആ അതെ.
പക്ഷേ അങ്ങനത്തെ ഒന്നും ഒരു സെൻറ്റൻസുകളുണ്ടായില്ല. ഇത് പലപ്പോഴും ഞങ്ങൾ കുട്ടികളിരുന്ന് ചർച്ച ചെയ്യാറുണ്ടായിരുന്നു, അദ്ദേഹം അമേരിക്കയിൽ പോയിട്ടുണ്ടാവില്ലേ, അത് എന്താ അതിൻ്റെ എന്ന് പറയുന്നത്. പിന്നെയാണ് ഈ കൂടുതൽ കൂടുതൽ അടുക്കുന്തോറും അദ്ദേഹം വളരെ വിനയാന്വിതനാണെന്നും ഒരു കുട്ടനാടൻ കർഷകൻ കുട്ടനാട്ടിൽ നിന്നാണെന്നുള്ളത് എല്ലാവർക്കും ഇങ്ങനെ അറിയാം, കവിതകളിലൂടെ അല്ലാതെയും നമ്മൾ പഠിച്ചല്ലോ. അപ്പം അതിനകത്തൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുത്തത് അദ്ദേഹം വളരെ വിനയമുള്ള ഒരാളാണ്. അത് കൂടുതൽ നമ്മൾക്ക് മനസ്സിലാവുന്നതെന്നു വെച്ചാൽ സംക്രമണം, ഇപ്പോൾ പറഞ്ഞതുപോലെ സംക്രമണം ഡൊമിനിക് സാർ പറഞ്ഞത് കറക്റ്റാണ്. ഒരു കാലഘട്ടത്തിൻ്റെ മുഴുവൻ ഒരു പ്രാതിനിധ്യം അതിനുണ്ടായിരുന്നത് കൊണ്ടാണ്. എന്താണെന്ന് പറയുമ്പോൾ സംക്രമണവുമായിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് പലപ്പോഴും സാറിനെ എപ്പോഴും കാണുകയും പറയുകയും പല സംശയങ്ങൾ ചോദിക്കേണ്ടതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എഡിറ്റോറിയൽ കാര്യങ്ങളൊന്നും ഇടപെടാതെ തന്നെ നമുക്ക് നമ്മുടെ സംശയം വളരെ കൃത്യമായിട്ട്.
സംക്രമണം എത്ര കാലം നിലനിന്നു?
സംക്രമണം 1978 ഡിസംബറിൽ ആണ് ആദ്യലക്കം ഇറങ്ങുന്നത്. അത് 84 കഴിഞ്ഞ് 85 ഫെബ്രുവരിയിൽ ആണ് നിർത്തിയത്. ആ ഫെബ്രുവരിയിൽ ലക്കം പുറത്തിറക്കാൻ പറ്റിയില്ല. അപ്പം ആ കാലഘട്ടം മുഴുവൻ അദ്ദേഹവുമായിട്ട്.
അതിനുശേഷം 90കളായപ്പോൾ സംക്രമണം എന്ന സാഹിത്യവേദി തുടക്കുകയും അതിൻ്റെ
അതെ, അതാണ്
കവികളെ കൊണ്ടുവരികയും കവിത വായിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സുദീർഘകാലത്തിൻ്റെ
അതുകൊണ്ട് അത് പണിക്കർ സാറാണ് പ്രധാനമായിട്ടും ചെയ്തത്.
അതെ അതെ
പക്ഷേ അവിടെ പോലും എനിക്ക് ഏറ്റവും വലിയൊരു ബഹുമാനം പണിക്കർ സാറിനോട് തോന്നിയത്, അന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല സംക്രമണം എന്ന പേര് തന്നെ അദ്ദേഹത്തെ ഇതിന് മാത്രം സ്വാധീനിച്ചിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലാവുന്നത്. ഇപ്പം ഒരു പ്രാവശ്യം എം ഗോവിന്ദനെ BJT ഹാളിൽ നമ്മൾ സംക്രമണത്തിൻ്റെ ഒരു ലക്കം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു പ്രധാന സെൻറ്റൻസ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. സംക്രമണം എന്ന് പറയുന്നത് ഒരു മാസിക മാത്രമല്ല, അവസ്ഥാന്തരമാണ് അത് സൂചിപ്പിക്കുന്നത്,
ഒന്നിൽ നിന്നൊന്നിലേക്കുള്ള പരിണാമമാണ്.
പരിണാമമാണ്
പരിണാമത്തിൻ്റെ കവി കൂടിയായിരുന്നല്ലോ അയ്യപ്പണി.
അയ്യപ്പണിക്കർ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പണിക്കർ സാർ അത് വളരെ കൃത്യമായിട്ട് അതെടുത്ത് ആ സംക്രമണ കവിതാ വേദി ഉണ്ടാക്കുകയും അതിലൂടെ എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാ മലയാളത്തിലെ കവികളും അല്ലേ അത് വന്നു പോയത്
അതെ അതെ, മലയാളത്തെ, അതെ തീർച്ചയായിട്ടും ഒരു 10-15 വർഷക്കാലം സംക്രമണങ്ങൾ സജീവമായി മുമ്പോട്ട് പോയി.
വളരെ നന്നായിട്ട്. അത് തന്നെ
മറ്റൊരു കാര്യം, ഈ അയ്യപ്പണിക്കർ ഒരിക്കൽ ആരോ ആവശ്യപ്പെട്ട് പെട്ടെന്ന് എഴുതി കൊടുത്തൊരു കവിതയാണ് അദ്ദേഹത്തിൻ്റെ ആണ്ടുപിറപ്പൊലി എന്ന് കേട്ടിട്ടുണ്ട്. ഈ പണിക്കർ സാറിൻ്റെ ഒരു ജീവിതത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും ഒരു ദർശനവും ഒരുപക്ഷെ എനിക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അയ്യപ്പണിക്കർ സാറിൻ്റെ ദർശനം എന്തെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ലഘു കവിതയാണ്, ഒരു ചെറിയ കവിതയാണ് ഈ ആണ്ടുപിറപ്പൊലി. ആ കവിത എങ്ങനെയാണ്? പ്രിയാ സാറ് ഒത്തിരി പ്രാവശ്യം വായിച്ചിട്ടുള്ള കവിതയാണ്. എല്ലാവർക്കും എല്ലാവർക്കും നന്മ വരട്ടെ, ഉള്ളോർക്കും എല്ലാവർക്കും പൊലിമ വരട്ടെ, ആണിനും പെണ്ണിനും നന്മ വരട്ടെ, ആഴിക്കും ഊഴിക്കും പൊലിമ വരട്ടെ. പിന്നെ കാടിനും കാട്ടിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഇങ്ങനെ പലതരത്തിലുള്ള എല്ലാ വിഭാഗങ്ങളിലും, അതായത് നമ്മുടെ പ്രകൃതിയിൽ നമ്മുടെ ചുറ്റുപാടിൽ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയുന്ന മനുഷ്യർക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും സസ്യങ്ങൾക്കും എല്ലാം നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ ദർശനത്തിൻ്റെ ആവിഷ്കരണമാണ് ആ കവിതയിൽ കണ്ടത്.
കാലഘട്ടം.
ഒരുപക്ഷെ പണിക്കർ സാറിൻ്റെ കവിതകളെ, പണിക്കർ സാറിൻ്റെ കാഴ്ചപ്പാടുകളെ, പണിക്കർ സാറിൻ്റെ എഴുത്ത് ജീവിതത്തെ, പണിക്കർ സാറിൻ്റെ അധ്യാപക ജീവിതത്തെ എല്ലാം നമുക്ക് ആ കവിതയിലേക്ക് ഒതുക്കാൻ കഴിയുമോ? ആ ദർശനത്തിൻ്റെ ഒരു വ്യാപ്തി വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയുകയാണ്, ഒതുക്കാവുന്ന തരത്തിലുള്ളൊരു കവിതയായി ആണ്ടുപിറപ്പൊലി തോന്നിയിട്ടില്ലേ? അപ്പോൾ അത്തരത്തിലുള്ളൊരു ദർശനം പണിക്കർ സാറിൽ എങ്ങനെയാണ് അങ്ങ് വായിച്ചെടുത്തത്?
അതെ, അത് എനിക്കും എപ്പോഴും ഈ കവിതയെക്കുറിച്ച്
അല്ല, ഇത് ഒരു കാര്യം കൂടെ, ഈ കവിതയ്ക്കപ്പുറത്തെ അയ്യപ്പ പണിക്കർ എന്നാണല്ലോ ഈ പുസ്തകത്തിൻ്റെ പേര്. അതിലൂടെ പ്രിയദാസ് മംഗലത്ത് പിന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് അയ്യപ്പ പണിക്കർ എന്ന മനുഷ്യനെക്കുറിച്ചാണ്. അയ്യപ്പ പണിക്കർ എന്ന കവിയെക്കുറിച്ചല്ല, എഴുത്തുകാരനെക്കുറിച്ചല്ല. ആ എഴുത്തുകാരനും അധ്യാപകനും കവിയുമൊക്കെ ബാക്കിൽ നിൽക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് മുൻപോട്ടേക്ക് കൊണ്ടുപോകുന്ന അയ്യപ്പ പണിക്കർ എന്ന മനുഷ്യനെയാണ്. ഈ മനുഷ്യനെ എങ്ങനെയാണ് ജീവിതം കൊണ്ട് വായിച്ചെടുത്തത്? ഈ ആണ്ടുപിറപ്പൊലിയെ മുൻപിൽ നിർത്തിക്കൊണ്ടെന്ന് വിശദീകരിക്കാൻ പറ്റും?
അല്ല, ആണ്ടുപിറപ്പൊലി തന്നെയാണ് വാസ്തവം പറഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു ഞാൻ പറഞ്ഞ ഒരു മിറർ ഇമേജ് എന്ന് തന്നെ ഞാൻ പറയും പണിക്കർ സാറിൻ്റെ. കാരണം എന്താണ് അയ്യപ്പ പണിക്കർ എന്നുള്ളത് ആ ഒറ്റ കവിത മതി. ഈ ബാക്കി കവിതകളൊക്കെ വായിക്കുമ്പോൾ ഒരു കവി എന്ന രീതിയിൽ ഉള്ള അയ്യപ്പ പണിക്കരുടെ മികവും അഭ്യാസ പ്രകടനങ്ങളും എല്ലാം നമുക്ക് കാണാം.
അതെ
അതായത് ഐറണി അയ്യപ്പ പണിക്കരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഐറണി ഉപയോഗിക്കുക.
അതെ,
അയ്യപ്പ പണിക്കരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് സറ്റയർ, ബ്ലാക്ക് ഹ്യൂമർ.
സറ്റയർ തീർച്ചയായിട്ടും.
ഇനി ഇതൊന്നുമല്ല, വളരെ കാൽപ്പനികമായിട്ടുള്ള ഈ പറഞ്ഞ പിന്നെ പകലുകൾ രാത്രികളിലെ കവിതകൾ, സദ്യയൊക്കെ ചൊല്ലിക്കൊണ്ട് നടന്നവരും ഗോപികാദണ്ഡകം പോലത്തെ കവിത നമ്മളിങ്ങനെ നോക്കുമ്പോൾ അതുപോലെ തന്നെ ആത്മനൊമ്പരങ്ങൾ കാണിക്കുന്ന കണ്ണമ്മ ഉൾപ്പെടെയുള്ള കവിതകൾ ഇങ്ങനെ, അതും കൂടാതെ അദ്ദേഹത്തിൻ്റെ ഫിലോസഫി തന്നെ കൃത്യമായിട്ട് പറയുന്ന ചക്രം പോലെയുള്ള 10 മണിപ്പൂക്കളുടെ മിക്ക കവിതകളും, കാരണം അവസാന കാലത്തെ ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോഴേ നമുക്ക് അയ്യപ്പ പണിക്കരെ പലപ്പോഴും പല കവിതകളിലും നമ്മൾ പഠിച്ച് വായിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ അതെ, ഗോപികാദണ്ഡകം പോലെ വളരെ കണ്ണമ്മ, ശരിയാണ്. 10 മണിപ്പൂക്കളിലെ കവിതകൾ. അതെ,
പക്ഷെ ഇതൊന്നും ചെയ്യാണ്ട് ഞാൻ പറഞ്ഞാൽ അയ്യപ്പ പണിക്കർ സാറിൻ്റെ ഫോട്ടോ എടുക്കുന്ന മാതിരി എടുക്കാവുന്ന ഒരു കവിത എന്ന് പറയുകയാണെങ്കിൽ ആണ്ടുപുറപ്പള്ളിയാണ്.
ആണ്ടുപിറപ്പള്ളിയാണ്, ലളിതമാണ്.
ലളിതമാണ്, ഇത്രയേറെ ലളിതമായി. അതിനകത്ത് ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിലെ ഒരു കുട്ടിക്കും ആ കവിത വായിച്ചാൽ മനസ്സിലാവും.
അതെ.
ആരും ഒരു ടീച്ചർ വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് അതിൻ്റെ താളവും മേളവും രൂപകവും അതും ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എല്ലാം കിട്ടും. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് എപ്പോഴോ സാറ് കരുതിയിട്ടുണ്ടാവും. ഇപ്പം സാറിൻ്റെ അടുത്ത് തന്നെ ആദ്യം ഡൊമിനിക് സാറ് പറഞ്ഞ കറക്റ്റാണ്. അതായത് ഈ കവിത എഴുതുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് 1995 90കളിൽ ഈ ലോകമലയാളി സംഭവം നടക്കുന്ന സമയത്ത് കുളത്തൂർ ഭാസ്കരൻ നായരുടെ ചിത്രവേദി എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നടൻ ഗോപാലകൃഷ്ണൻ, അപ്പോൾ അവിടെ ഇങ്ങനെ ലോകമലയാളികൾക്കെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു ഒരു നമുക്കൊരു അവതരണ കവിത, ചിത്രലേഖ, അത് സ്റ്റുഡിയോ അതല്ല, ചിത്രപുരം എന്നാണോ ചിത്രവേദി എന്നുള്ള ഉള്ളതുണ്ടായിരുന്നത്.
ചിത്രലേഖ, ചിത്രലേഖ, ആ ചിത്രവേദി, ആ ആ ആയിരിക്കും.
അവിടെ മീറ്റിങ്ങുകൾ ചേരുമായിരുന്നു.
ഓ ശരി ശരി.
അവിടെ വെച്ചാണ് പണിക്കർ സാറിൻ്റെ ഗോത്രയാനം പുസ്തകം റിലീസ് ചെയ്യുന്നത് തന്നെ.
ഓ
അപ്പം അവിടെ വെച്ച് ഈ ഗോപാലകൃഷ്ണൻ്റെ അടുത്ത് കുളത്തൂർ ഭാസ്കരൻ നായർ പറഞ്ഞു വെച്ചാൽ ഗോപാലകൃഷ്ണൻ നേരിട്ടെന്നാണ്. സാർ അവരോട് മുറിക്കാതിരിക്കുകയായിരുന്നു. സാറേ ഇങ്ങനെ ഒരു കവിത വേണം അവിടെ നമുക്ക് ഇങ്ങനെ.
ശരി.
അപ്പോൾ സാർ പേനയും കടലാസും എടുത്ത് അന്നേരം തന്നെ എഴുതി.
കാരണം അങ്ങനെ എഴുതാൻ കഴിയുന്നത് ഒട്ടും പ്ലാൻ ചെയ്യാതെ എഴുതുന്ന, അത് മനസ്സിലങ്ങനെ നിൽക്കുന്ന ഒരു ആശയത്തെ അങ്ങ്
ആ അതെ, അതാണ് പ്രകടമാക്കിയതാണ്.
പ്രകടമാക്കിയതാണ്.
ഒന്നും പറയുന്നില്ല, ഒരു ജസ്റ്റ് കാര്യം അനുസരിച്ച് ഞാൻ കൊടുത്തു. അപ്പോൾ ഈ കവിത എന്ന് പറയുന്നത് സാറാണ്,
അല്ലേ? സാറിൻ്റെ മനുഷ്യസ്നേഹമാണ്.
മനുഷ്യസ്നേഹമാണ്.
മനുഷ്യസ്നേഹം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഈ പ്രകൃതിയോടുള്ള പ്രപഞ്ചത്തോടുള്ള ഒരു വിശാലമായ സ്നേഹത്തിൽ.
അത് കാരണം എല്ലാവർക്കും എല്ലാവർക്കും നന്മ വരട്ടെ. അതിലെനിക്കൊരു ഇഷ്ടം. നമ്മളൊക്കെ വാസ്തവം പറഞ്ഞാൽ ഇല്ലാത്തവൻ്റെ കൂടെ നിന്നുകൊണ്ടുള്ള ആ ഫിലോസഫിയിൽ നിന്നുകൊണ്ട് സമരം ചെയ്യുകയും നക്സലേറ്റുകളോടും ബാക്കിയുള്ളവരോടൊക്കെ വളരെ ആഭിമുഖ്യം പുലർത്തുകയും കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ഫിലോസഫി തന്നെ ഈ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു ഫിലോസഫിയല്ല.
അതെ അതെ, ഇല്ല,
പക്ഷേ മറ്റവർ മനുഷ്യരാണെന്നുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ട് ഉള്ളവർക്കും അല്ലേ, അതിൻ്റെ രണ്ടാമത്തെ ലൈൻ അങ്ങനെയല്ലേ,
അതെ അതെ, ഉള്ളവർക്കും ഇല്ലാർക്കും പൊലിമ വരട്ടെ, ഉള്ളവർക്കും ഇല്ലാത്തവർക്കും വരട്ടെ, രണ്ടു കൂട്ടർക്കും വരട്ടെ.
പൊലിമ വരട്ടെ, അല്ല രണ്ടു കൂട്ടർക്കും വരട്ടെ, അങ്ങനെ മനുഷ്യ
അല്ല, മറുനാട്ടിൽ കഴിയുന്നവർക്ക് ഇവിടെ കഴിയുന്നവർക്ക് എല്ലാവർക്കും നന്മയും പൊലിമയും വരിക, ഒരു വലിയ ദർശനമാണ് കേട്ടോ.
വരട്ടെ വരിക. അതെ അതെ
അതൊരു സത്യം പറഞ്ഞാൽ ആത്യന്തികമായിട്ട് മനുഷ്യ സമൂഹം മുൻപോട്ട് കൈക്കൊണ്ടൊരു ദർശനം അത് തന്നെയാണ്. എല്ലാവർക്കും നല്ലത് വരുന്ന, എല്ലാവർക്കും പൊലിമ വരുന്ന നല്ല കാലം,
അതെ അതെ, എല്ലാവർക്കും നന്മയും പൊലിമയും ഇത് രണ്ടും ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഉള്ളവർക്കും ഇല്ലാതെ.
പൊലിമയും ഉണ്ടാവുക. അല്ലാതൊരു വലിയ ദർശനമാണ്.